നാട്ടുകാരും വീട്ടുകാരും യൂട്യൂബേഴ്സും ഒരു സുനാമി പോലെ എന്നെ പൊങ്കാലയിടുന്ന ഈ സമയത്ത് ഒരു ഉരുൾപൊട്ടൽ പോലെ നറുക്കെടുപ്പുമായി കടന്നുവന്നു. എനിക്ക് കിട്ടിയ പൊങ്കാലയുടെ അളവ് കുറിച്ച് തന്ന പാണ്ടിക്കാട് കുഞ്ഞൻ കാക്കു, നിങ്ങളാണെന്റെ ഹീറോ.
കേരളം മൊത്തം ഇപ്പൊ ഞാനാണ് ചർച്ചാ വിഷയം. എല്ലാ സോഷ്യൽ മീഡിയയിലും, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് എല്ലാത്തിലും.
പ്രശസ്തിയിൽ നിന്നും പ്രശസ്തിയിലേക്ക് കുതിക്കുകയാണ്. നാളത്തെ ഭാഗ്യം, നാളത്തെ ഭാഗ്യം. സമയമായി, സമയമായി, നാളെയാണ്, നാളെയാണ്, നാളെയാണ്.
ഈ ചിത്രത്തിൽ വെച്ചാ കിട്ടി, ഈ പുള്ളിയിൽ വെച്ചാ പോയി, ദാ നോക്കി വെച്ചാ കിട്ടി, നോക്കാതെ വെച്ചാ പോയി. വെയ് വെക്കി വെയ്. ഇനി ആരുമില്ലേ? കമ്പനി കടിച്ച്. ആ ശ്രദ്ധിച്ച് വെച്ചാ കിട്ടി, നോക്കി കളിച്ചോളൂ. ഇതാ ഒരിക്കൽ കൂടി. ദേ വെക്കണില്ലേ? ആരുമില്ലേ?
One week later.
പൊന്നാനിത്തെ മാണിക്കക്കല്ലാണ് വെറും 1000 ഉറുപ്പ്യക്ക്. അതും 14 സെന്റ് സ്ഥലത്തിലെ 5 ബെഡ്റൂമില് 2400 സ്ക്വയർ ഫീറ്റിലെ വീടും പോലെ നല്ലൊരു ജിംനിന്റെ വണ്ടി ബുള്ളറ്റ്, അതേപോലെ ആക്റ്റീവ. വാടകയ്ക്ക് ചെയ്യേണ്ടത് ഇത്ര മാത്രം.
ആ സാറേ, ഈ നറുക്കെടുപ്പിൽ എന്റെ പേരും കൂടെ ഒന്ന് ഉൾപ്പെടുത്തുവോ?
എന്താടാ? Much, much, much later.
സഹോദരന്മാരെ, ഈ ലക്കി സെന്ററിൽ നിന്ന് സമ്മാനം നേടിയിട്ടുള്ള പ്രമുഖ വ്യക്തികളാണ് ഇവിടെ അണിനിരന്നിട്ടുള്ളത്. ധൈര്യമായി കളത്തിലേക്ക് കാശ് വെക്കൂ. ഇവനൊന്ന് കറങ്ങിയാൽ നിങ്ങളുടെ ഭാഗ്യം തെളിഞ്ഞു. ബേ രാജാ, ബേ ബേ, അങ്ങനെ ബേ.
മുഹമ്മദ് സാഫി, വയനാട്. അപ്പൊ ഫസ്റ്റത്തെ ഞാൻ എടുത്തിട്ടുണ്ട്.
നിർഭാഗ്യവാന്മാർ, നിങ്ങൾക്കാർക്കും അടിച്ചില്ല, അടിച്ചത് കമ്പനിക്ക്. വിജയം പരാജയത്തിന്റെ ലക്ഷണമാണ്.
ഒന്നിച്ച് നിന്നാ നമുക്ക് രക്ഷപ്പെടാം, ബാക്കി പിന്നെ പറയാം.
പിന്നെ ഇത് ഞാൻ മാത്രമൊന്നല്ല വീഡിയോ ചെയ്തിട്ടുള്ളത്. നമ്മളെ കേരളത്തിലെ നമ്പർ 1 യൂട്യൂബറായ നമ്മളെ കേൽ ബ്രോ ബിജു ചെയ്തിട്ടുണ്ട്. അതേപോലെ മുകേഷ് നായർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാരാണ് ഇത് വീഡിയോ ചെയ്തിട്ടുള്ളത്.
ഈ കള്ളെന്നുള്ള പേര് വേറെ ഒരുപാട് വിവാഹത്തിലും കാര്യങ്ങളിലും ഞാൻ പെട്ടിട്ടുണ്ട്. ഇന്നേ വരെ 8-9 കൊല്ലം സോഷ്യൽ മീഡിയയിൽ ഇന്നേ വരെ ഇങ്ങനത്തെ ഒരു പേര് ദോഷം എനിക്ക് വന്നിട്ടില്ല. അത് വരാൻ ഞാൻ ഒരിക്കലും അനുവദിക്കൂല.
പക്ഷേ ഒരിക്കൽ പിടിക്കപ്പെടും. കള്ളനെന്ന പേര് ഒരിക്കൽ വീണാ പിന്നെ അത് തേച്ചാലും മാച്ചാലും പോവില്ല മോനെ.
ആരൊക്കെ നിങ്ങളെ കരുവാരി തേച്ചാലും അത് വെളുപ്പിക്കാനായി 2 കുപ്പി വെളുത്തിട്ട് പാറുന്ന എന്റെ സ്വന്തം ക്രീം നിങ്ങൾക്ക് ഗിഫ്റ്റായി നൽകുന്നതാണ്.